എൻ്റെ അമ്മോ, നമുക്കാണിങ്ങനെ ഒരു അപകടം സംഭവിച്ചതെങ്കിലോ? ഇത് കണ്ടോ, വീടിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന കാറാണ് കത്തിപ്പോയത്. അടുക്കളയുടെ സൈഡിലാണ് പാർക്ക് ചെയ്തിരുന്നത്. വീട്ടിലുണ്ടായിരുന്നത് ഒരു അപ്പൂപ്പനും അമ്മുമ്മയും കൊച്ചുമകനുമാണ്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
Good morning, welcome to the clean show by Autovite Clean Bell. ഇന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന ഒരു വീട് ഒരു പ്രത്യേക ടൈപ്പ് ക്ലീനിങ് വേണ്ട ഒരു വീടാണ്.
എൻ്റെ പേര് മുരളീധരൻ. കാറ് ഞങ്ങൾ പൊങ്കാലയുടെ ദിവസം എൻ്റെ കൊച്ചുമകന് പൊങ്കാലയിടുന്ന സ്ഥലത്ത് വെച്ച് അവനെ വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ചോറൊന്നും കഴിക്കുകയില്ല, പലഹാരം വല്ലതും കൊടുക്കാമെന്നും പറഞ്ഞ് അവനെയും കൊണ്ട് ഇവിടെ വന്ന് പോർച്ചിൽ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിട്ട് അകത്ത് കയറി അവൻ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിക്കകത്തു നിന്ന് പുക വരുന്നു. ഞാൻ വന്ന് ഡോറൊക്കെ തുറന്നപ്പോഴത്തേക്ക് അകത്ത് മുഴുവൻ തീയായിപ്പോയി. പിന്നെ അടുക്കാൻ പോലും സാധിച്ചില്ല.
അപ്പോൾ കത്തി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നല്ലോണം കരിയും പുകയൊക്കെ അടിച്ച വീട് മുഴുവൻ ഉള്ളിൽ ആൾ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ലോണം പുകയും കരിയും ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കസ്റ്റമറിന് ഡെലിവറി ചെയ്യാന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണത് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണാം, പോകാം.
സാറ് നമ്മളെ വിളിക്കുന്ന സമയത്ത് അത്യാവശ്യം പാനിക്കായിരുന്നു. ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സ് ക്ലിയർ ആക്കി തിരിച്ചു വരുന്നതിന് മുമ്പേ തന്നെ നമുക്കിവിടെ ടൈംലി ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ഓൾ കേരള നമ്മളിപ്പോൾ സർവീസ് കൊടുക്കുന്നുണ്ട്. ഫംഗ്ഷന് മുമ്പുള്ള cleaning, curtain cleaning, carpet cleaning, sofa cleaning, regular deep cleaning, pest control ചെയ്യാൻ ലൈസൻസ്ഡ് ആണ്. ചിതൽ ശല്യമൊക്കെ ഉണ്ടെങ്കിലേ ധൈര്യമായി വിളിച്ചോ. റിക്വയർമെന്റ് വന്നാൽ മിനിമം 2-3 ദിവസം മുമ്പേ എങ്കിലും നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്തിരിക്കണം. എങ്കിലേ ടൈംലി നമുക്ക് സർവീസ് തരാൻ കഴിയൂ. ഇവിടെ ഇപ്പോൾ തീയത്തിയതിന് മെയിൻ കാരണം വാഹനത്തിന്റെ കാലപ്പഴക്കമാകാം. മറ്റ് സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഞാനൊന്ന് പറഞ്ഞു പോകാം. ആഫ്റ്റർ മാർക്കറ്റ് ആക്സസറികളോട് മിക്കവർക്കും വലിയ പ്രിയമാണ്. തിളക്കമാർന്ന ലാമ്പുകൾ, ഇൻഫോർടൈൻമെന്റ് സംവിധാനങ്ങൾ കാറിന്റെ സൗന്ദര്യം കൂട്ടും. പക്ഷേ ഇത്തരം ആക്സസറികൾക്കായി നമ്മൾ ചെയ്യുന്ന വയറിംഗ് ഉണ്ടല്ലോ, അത് കൃത്യമല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് മതി കാറിലെ മുഴുവൻ വൈദ്യുത സംവിധാനവും താറുമാറാകാൻ. ഇപ്പൊ ബോണറ്റ് തുറന്ന് എഞ്ചിൻ ബേ വൃത്തിയാക്കിയതിനു ശേഷം തുണിയും മറ്റ് ക്ലീനറുകളും ബോണറ്റിനുള്ളിൽ വെച്ച് മറന്നു പോകുന്നവരുണ്ട്. ഇങ്ങനെ പൂട്ടുന്ന ശീലം കാറിൽ തീപിടിക്കുന്നതിന് കാരണമാകാറുണ്ട്. എഞ്ചിൻ ക്രമാതീതമായി ചൂടാകുമ്പോൾ ബോണറ്റിനടിയിൽ വെച്ച് മറന്ന തുണിയിലും ക്ലീനറിലും തീ കത്തിയാൽ വൻ ദുരന്തത്തിലേക്ക് പോകും. അനധികൃതമായ CNG LPG കിറ്റുകൾ ഉപയോഗിക്കരുതേ. കൃത്യമായ മെയിൻ്റനൻസ് വാഹനങ്ങൾക്ക് നൽകണം. എളുപ്പം തീപിടിക്കാവുന്ന വസ്തുക്കൾ വാഹനങ്ങളിൽ കൊണ്ടുപോകരുത്. വാഹനങ്ങളിലിരുന്ന് പുകവലിക്കരുത്. ചിലപ്പോഴൊക്കെ വാഹനത്തിൽ നിന്ന് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ റബ്ബർ കത്തിയ മണം വരും, അത് അവഗണിക്കരുത്. വാഹനം നിർത്തി എഞ്ചിൻ ഓഫാക്കി വാഹനത്തിൽ നിന്നിറങ്ങി ദൂരെ മാറി നിന്ന് സർവീസ് സെന്ററുമായി ബന്ധപ്പെടണം. വലിയ തീയാണ് വന്നത്. തൊട്ടടുത്തിരുന്ന സൈക്കിളിന്റെ സീറ്റ് വരെ കത്തിപ്പോയി. ജനലുകളൊന്നുമില്ല, ഭാഗ്യത്തിനാണ് അടുക്കളയുടെ ഉള്ളിലേക്ക് തീ പടരാത്തത്. ഫ്യൂസ് കത്തി എന്ന് മനസ്സിലായാൽ അത് മാറ്റി വാഹനം ഓടിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇതിനായി മെക്കാനിക്കുകളെ തന്നെ ആശ്രയിക്കണം. സ്വയം ശ്രമിച്ചാൽ അത് ചിലപ്പോൾ ഷോർട്ട് സർക്യൂട്ടിന് കാരണമാകും. അംഗീകൃത സർവീസ് സെന്ററുമായി ബന്ധപ്പെടാതെ വാഹനത്തിലെ ഇലക്ട്രിക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ സ്വയം ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വാഹനത്തിന് തീ പിടിച്ചാൽ വാഹനത്തിൽ നിന്നും സുരക്ഷിത അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരിക്കലും സ്വയം തീ അണയ്ക്കാൻ ശ്രമിക്കരുത്. തീ പിടിക്കുന്നത് കാരണം ഉണ്ടാകുന്ന വിഷമയമായ വായു നമ്മുടെ ജീവൻ അപകടത്തിലാക്കാനുള്ള സാധ്യതയുണ്ട്. ബോണറ്റിനകത്താണ് തീ പിടിക്കുന്നതെങ്കിൽ ഒരിക്കലും ബോണറ്റ് ഉയർത്താൻ ശ്രമിക്കരുത്. കാരണം കൂടുതൽ ഓക്സിജൻ അവിടെ ലഭിക്കുന്നതോടുകൂടി തീയുടെ കരുത്ത് കൂടും.
ഞങ്ങൾ പക്ഷേ ഞാൻ രണ്ട് ഓസ് വെച്ച് ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു.
പക്ഷേ അതൊന്നും ആ ഒരു എഫക്റ്റൊന്നും ആയിരുന്നില്ല. പിന്നെ ഫയർ ഫോഴ്സുകാർ വന്നാണ് കെടുത്തിയത് തീ. അവിടുത്തെ വിൻഡോ ക്ലോസ്ഡായിരുന്നു. ക്ലോസ്ഡായിരുന്നതുകൊണ്ട് അകത്തോട്ട് ഫയർ പോയില്ല, പുകയേ പോയുള്ളൂ.
ഓക്കെ, ഇപ്പോൾ ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ ഇൻഷുറൻസ് പേപ്പർ കൊടുത്തിട്ട് വരിക.
വാഹനം ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ
കാരണം ആ സർവേയർ ഒന്നുകൂടെ വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ പഴയ സർവേയറെ തന്നെ വിട്ടാൽ മതി, കാരണം അങ്ങനെ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ പഴയ ആളിനെ തന്നെ വിടാമെന്നും പറഞ്ഞവർ. ഇന്നോ നാളെ വരും, വന്നയാൾ നോക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ക്ലീൻ ചെയ്യുമ്പം ഇതിപ്പോൾ എടുത്ത് മാറ്റാൻ പറ്റില്ല, അത് വേറൊരു ദിവസം അടുത്ത ദിവസം മാറ്റേണ്ടി വരും അല്ലേ?
അതെ.
ഇവിടെ തന്നെ.
പിന്നെ RC cancel ചെയ്യണം. കാരണം സ്ക്രാപ്പിന് കൊടുക്കണേലേ, RC cancel ചെയ്യണം. അപ്പോൾ അത് ഈ ഇൻഷുറൻസിൻ്റെ അവരുടെ ഇദ്ദേഹം ഒരു പ്രിലിമിനറി റിപ്പോർട്ട് കൊടുക്കണം അത്ര ഈ സർവേയർ. അതായത് അതിനകത്ത് അദ്ദേഹം പറയും ഇത് സ്ക്രാപ്പിന് കൊടുക്കാനേ പറ്റുമോ, മറ്റൊന്നും പറ്റില്ല എന്ന്.
കരി പുകയാണ് ഫ്രണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നു പഴയ കാറാകുമ്പോൾ കുറച്ചൊക്കെ പെട്രോളും ലീക്ക് ചെയ്യും കുറച്ചൊക്കെ. അതോ ഇനിയും വഴി വരുന്ന വഴി അടി വല്ല പൊരിയോ വല്ലതും കത്തുന്നിടത്തൊന്ന് പറ്റിയിരുന്നോ എന്താവാന്നൊന്നും അറിയത്തില്ല. ഏതായാലും നമ്മുടെ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. എല്ലാവരും ഭയന്നുകൊണ്ടായിരിക്കും എല്ലാവരും വെളിയിലിറങ്ങാത്തത്. എല്ലാവർക്കും സ്വന്തം ജീവനെ പേടിയില്ല. എന്നാൽ ആരും പറഞ്ഞില്ലൊന്ന് അങ്ങോട്ട് അവിടെ നിൽക്കരുത്, പൊട്ടിത്തെറിക്കുമെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളും വെള്ളം ഒഴിക്കാതെ അങ്ങ് പോയേനെ.
എന്തോ ഭാഗ്യം കൊണ്ടൊരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ചെറിയ കാര്യങ്ങളാണെന്ന് നമുക്ക് തോന്നും, നിസ്സാര കാര്യങ്ങളാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ ശ്രദ്ധിക്കണേ. ഓർമ്മിപ്പിക്കുന്നു Anjali. Thank you, bye.